നമസ്കാരം. darmastala കേസിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുമോ? darmastala എന്ന പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രം, ആ തീർത്ഥാടന കേന്ദ്രങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത് വലിയ വ്യാജ പ്രചരണമാണ്. ആ തീർത്ഥാടന കേന്ദ്രത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു കൂട്ടം ആളുകൾ, അന്യമതസ്ഥർ ഉൾപ്പെടെ വിദേശീയർ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആളുകൾ ഈ സ-, ഈ സ്ഥാപനത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തി, ടൂൾ കിറ്റ് പ്രചരണം നടത്തി. എന്നാൽ അവർ ഈ ക്ഷേത്രത്തിനുള്ളിൽ നൂറിലധികം പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചു മൂടിയിട്ടിട്ടുണ്ട് എന്ന ആരോപണമാണ് ഉന്നയിച്ചത്. അതീവ ഗുരുതരമായ ആരോപണമാണ് ഒരു ക്ഷേത്രത്തിന് നേരെ ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ആരോപണം തെളിയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ആരോപണങ്ങളെല്ലാം വ്യാജ ആരോപണങ്ങളായിരുന്നു എന്ന് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവർ തന്നെ ഇപ്പോൾ എസ് ഐ ടിക്ക് മുന്നിൽ ഏറ്റുപറയുകയും ചെയ്തിരിക്കുന്നു. ഇത് ഹൈന്ദവ ലോകത്തെ വലിയ രീതിയിൽ, ഹൈന്ദവ സമൂഹത്തെ വലിയ രീതിയിൽ ഞെട്ടിച്ച ഒരു കാര്യമാണ്. ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും കുറച്ച് പണമുണ്ടെങ്കിൽ ഒരു മഹാക്ഷേത്രത്തെ, ആ, ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ കൊണ്ട് മലിനമാക്കാനും ആ ക്ഷേത്രത്തെ തകർക്കാനും സാധിക്കില്ലേ എന്നൊരു സംശയം എല്ലാവരുടെയും മനസ്സിൽ ഉയരുകയാണ്. darmastala ഇതിനൊരു ഉദാഹരണമായി മാറുകയുമാണ്. ധർമ്മസ്ഥലയുടെ, ഏ, ധർമാധികാരിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നതിൽ ആശങ്ക ആ സംസ്ഥാനത്തെ ജനങ്ങൾക്കുണ്ട്. കേ-, ഏ, ഒരു വിഭാഗം മാധ്യമങ്ങൾ, മലയാളത്തിലെ അടക്കം ഒരു വിഭാഗം മാധ്യമങ്ങൾ, അതുപോലെ തന്നെ ചില എൻ ജി ഒ സംഘടനകൾ, ചില, ആ, മതസംഘടനകൾ, ഇവരെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾക്ക് കൂട്ടുനിന്നു, അത്തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി എന്നൊക്കെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ധർമ്മസ്ഥലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുണ്ടാകുമോ എന്ന ചോദ്യം ഉയരുന്നതും. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha ഒരു, ഒരു സംഘം സന്യാസിമാരെ നേരിൽ കണ്ടിരുന്നു. കർണാടകയിലെ പഞ്ചമശാലി പീഠം എന്ന ആശ്രമത്തിൽ നിന്നുള്ള സന്യാസിമാരാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ നേരിൽ കണ്ട് ഈ ആശങ്ക അറിയിച്ചത്. അദ്ദേഹം, ആ, ഈ സന്യാസിമാർക്കൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് darmastala വിഷയം അത് തീർച്ചയായും കേന്ദ്രം നിരീക്ഷിക്കുകയാണ്. കേന്ദ്ര സർക്കാർ മാത്രമല്ല, ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ താൻ വ്യക്തിപരമായും ഈ കാര്യം വളരെ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഇത് ചർച്ച ചെയ്യാൻ ഒരു മന്ത്രിസഭാ യോഗം തന്നെ ചേരുന്നുണ്ട്. അതിനുശേഷം ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കും എന്ന് amithsha ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ഒരു തൊണ്ണൂറ് ശതമാനവും കേന്ദ്ര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന സൂചനയാണ് ആഭ്യന്തരമന്ത്രി amithsha നൽകുന്നത്. അതായത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം ഇതിനോടകം തന്നെ ഈ യൂട്യൂബർമാർക്കെതിരെയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇവർക്ക് വിദേശ ഫണ്ട് ലഭിച്ചിട്ടുണ്ട്, എവിടെ നിന്ന് ലഭിച്ചു, ആർക്കൊക്കെ ഈ ഫണ്ട് പോയി എന്നതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ നടത്തുന്നുണ്ട്. മാത്രമല്ല, ഇതിലെ പ്രധാന പ്രതി എന്ന് കരുതുന്ന യൂട്യൂബർ സമീറിനെതിരെ പോലീസ് നടപടി ആരംഭിച്ചിട്ടുണ്ട്. സമീറിൻ്റെ വീടുകളടക്കമുള്ള ചില കേന്ദ്രങ്ങൾ പോലീസ് റെയ്ഡ് ചെയ്തു. ഈ റെയ്ഡിൽ നിന്നൊക്കെ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. മാത്രമല്ല, ഈ സമീർ ഇപ്പോൾ മുൻകാർ മുൻകൂർ ജാമ്യം നേടിയിട്ടുള്ളതിനാൽ അറസ്റ്റ് നടന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സമീറിനെ ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുന്നുണ്ട്. സമീറിനെ ചുറ്റിപ്പറ്റിയുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ആരാണ് ഇയാളെ രംഗത്തിറക്കിയത്, ആരൊക്കെയാണ് ഈ പ്രചരണം നടത്താൻ ഇയാളെ സഹായിച്ചത്, കേരളത്തിൽ നിന്നുള്ള ഒരു നന്മമരം മനാഫ് അടക്കം ഈ കണ്ണികളിലുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ്. ഇതെല്ലാം കേന്ദ്ര സർക്കാർ നിരീ-, നിരീക്ഷിക്കുകയാണ്, കൃത്യമായി തന്നെ നിരീക്ഷിക്കുകയാണ്. ഇതിലേതെങ്കിലും തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ഒരു മതസ്ഥാപനത്തെ അങ്ങേയറ്റം അവഹേളിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് കലാപമുണ്ടാക്കാനുള്ള ചില പദ്ധതികൾ നടത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായും അക്കാര്യം കേന്ദ്ര സർക്കാർ പരിശോധിക്കും. ഫയൽ തൻ്റെ മേശപ്പുറത്ത് തന്നെ ഉണ്ട് എന്ന് amithsha സന്യാസിമാർക്ക് ഉറപ്പു നൽകുകയായിരുന്നു. സത്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ വലിയ സന്തോഷമാണ് സന്യാസിമാരിൽ ഉളവാക്കിയത്. കാരണം darmastala മാത്രമല്ല, ഇത്തരത്തിലുള്ള ഏത് മതവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾക്ക് നേരെയുമുള്ള പ്രചരണങ്ങൾ ചെറുക്കാനുള്ള നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉടനുണ്ടാകും എന്ന് amithsha ഉറപ്പു നൽകിയിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.